ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴവും അതുപോലെ തന്നെ ഇളനീരും വെച്ചിട്ടുള്ള ഒരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഒട്ടും പാല് ചേർക്കുന്നില്ല. പാല് ചേർക്കാത്ത ജ്യൂസാണ്. അതുകൊണ്ട് തന്നെ പാല് ചേർത്തില്ല എന്ന് കരുതിയിട്ട് ജ്യൂസിന് ടേസ്റ്റിനൊന്നും ഒട്ടും കുറവില്ല. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ. ഒരു മൂന്ന് ഇളനീരിൻ്റെ കാമ്പാണ് ഇതുപോലെ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇനി ഒരു മൂന്ന് മാമ്പഴത്തിൻ്റെ കാമ്പും അതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് രണ്ട് കഷ്ണം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അത് എന്തിനാന്ന് പറയാട്ടോ. ഇനി ഇളനീരിൻ്റെ വെള്ളവും നമുക്ക് ആവശ്യമുണ്ട്. അതും അവിടെ ഇരിക്കട്ടെ. ഇനി മിക്സിൻ്റെ ജാറിലേക്ക് ഒരു മൂന്ന് ഏലക്കായയും മൂന്ന് പട്ടയും ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നേരത്തെ മാറ്റി വെച്ച ആ മാങ്ങയില്ലേ, അത് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇളനീരും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ടും മൂന്നും തവണയായിട്ടാണ് ഞാൻ ജ്യൂസ് അടിച്ചെടുക്കുന്നത്. അതുകൊണ്ട് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഇളനീരിൻ്റെ വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടി ചേർത്തതാണ്. പിന്നെ മധുരത്തിന് ആവശ്യമായി പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഈ ജ്യൂസിന് പഞ്ചസാരക്ക് പകരം മിൽക്ക് മെയ്ഡാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ്. ഇനി അത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. മാമ്പഴം ഇത് ഇതുപോലെ ചെറുതായി ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. അത് മാറ്റി വെക്കാം. ഇനി നേരത്തെ അടിച്ചത് ഇതുപോലെ ഒരു അരിപ്പയിലേക്ക് മാറ്റി എടുക്കാം. എന്നിട്ട് ആ അതിൻ്റെ ബാക്കിയില്ലേ, അത് മിക്സിയിലാക്കി അതിൽ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണം, തണുത്ത വെള്ളം. ഇനി ഇതുപോലെ ഒരു വലിയ ടേബിൾ സ്പൂണിന് വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളനീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇളനീര് വീഡിയോയിൽ നിന്ന് സ്കിപ്പായി പോയതാണ്, സോറി കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് ഇതുപോലെ അരിപ്പയിൽ വീണ്ടും നമുക്ക് അരിച്ച് മാറ്റാം. അങ്ങനെ രണ്ടും മൂന്നും തവണയായിട്ട് ഞാൻ അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നേരത്തെ നുറുക്കി വെച്ച മാമ്പഴത്തിൻ്റെ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഇളനീരിൻ്റെ കഷ്ണമുണ്ടെങ്കിൽ അതും കൂടി ഇതുപോലെ നുറുക്കിയിട്ട് ചേർത്ത് കൊടുത്തോളൂ. എൻ്റെ കയ്യിലിപ്പോൾ അത്ര തന്നെ ഇല്ലാത്തത് കൊണ്ടാണ് ചേർക്കാത്തത്. ഇത് ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി കുതിർത്ത് വെച്ച കസ്കസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ നമുക്കിങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തോന്നും, മാമ്പഴമാണെങ്കിലും ഇളനീരാണെങ്കിലും.
ഇപ്പോൾ രണ്ടും നന്നായിട്ട് മിക്സാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു മാറ്റാം. ഓരോരോ ഗ്ലാസ്സിലും ഞാൻ ഈ രണ്ട് ഐസ് ക്യൂബ് വെച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നേരത്തെ അടിച്ച് വെച്ചിട്ടുള്ള ആ ജ്യൂസില്ലേ, അത് ഇനി ഇതിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കാനായിരുന്നു കൂടുതൽ ടേസ്റ്റ്. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ കാണിക്കുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ആ ഓൾ ബട്ടണും കൂടി നെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴവും അതുപോലെ തന്നെ ഇളനീരും ചേർത്തിട്ടുള്ള അടിപൊളി ജ്യൂസ് ഇതാ ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഒട്ടും പാല് ചേർത്തിട്ടില്ല. ടേസ്റ്റിനും ഒട്ടും കുറവില്ലായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് കുടിച്ചു നോക്കൂ. പിന്നെ ഒപ്പം ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാനും മറന്നു പോവരുത് കേട്ടോ. ഞാനിത് വീഡിയോ ആക്കി കാണിക്കാൻ തന്നെ കാരണം അത്രയും ടേസ്റ്റ് ഉണ്ടായത് കൊണ്ടാണ്. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും ഇഷ്ടമാകും. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.